പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ബഹുമാനപ്പെട്ട മന്ത്രി കൊച്ചുമക്കളോട് ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി.
ഒരു പാലത്തിലേക്ക് 50 പേര് കയറിയ ഒരു ബസ്സും രണ്ടുപേര് ഒരു കാറും കയറി വന്നാൽ ആര് പുറമോട്ടെടുക്കണം എന്ന കാര്യത്തിൽ മലയാളിക്ക് തർക്കം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇവരിൽ ആര് പുറമോട്ടെടുക്കണം? നമ്മുടെ മുന്നിലുള്ള ചോദ്യമാണ്, ഈ കുഞ്ഞുങ്ങളോടുള്ള ചോദ്യമാണ്, ആര് പുറമോട്ടെടുക്കണം? 50 പേര് കയറിയ ഒരു ബസ് ഒരു പാലത്തിന്റെ പകുതി എത്തി, രണ്ടുപേര് ഒരു കാറും ആ പാലത്തിന്റെ പകുതി എത്തി. രണ്ടുപേരും ഒരുമിച്ചായിരിക്കാൻ കയറിയത്, ഒരാൾ ആദ്യം ഒരാൾ പുറകിലായിരിക്കാം. തർക്കം അവിടെ നിൽക്കട്ടെ, ആരാണ് പുറമോട്ട് എടുത്ത് കൊടുക്കേണ്ട ആൾ? പുറമക്കളെ, കാറുകാരനാണ് പുറം. എന്താണ് 50 യാത്രക്കാരിരിക്കുന്നൊരു വാഹനം ഹെവി വെഹിക്കിളാണ്, അത് റിവേഴ്സ് എടുക്കുന്നതിനേക്കാൾ 50 പേർക്ക് അസൗകര്യം ഉണ്ടാക്കുന്നതിനേക്കാൾ അന്തസ് രണ്ടുപേരായ നമ്മൾ പുറമോട്ട് മാറിക്കൊടുത്ത് ഈ 50 പേരെ വഴി നടക്കാൻ വിടുന്നതാണ്.
പാലത്തിൽ മുമ്പേ കയറി വന്നാൽ ആര് പുറമോട്ടെടുക്കും എന്നുള്ള ചോദ്യത്തിന് കൊച്ചുമക്കൾ കൃത്യമായി മറുപടി പറഞ്ഞു. സാറ് ചോദിച്ചത് 50ഓളം യാത്രക്കാരുമായി ഒരു ബസ്സും രണ്ടോളം യാത്രക്കാരുമായി ഒരു കാറും വന്നാൽ രണ്ടുപേരും മൊത്തം നടുക്കെത്തുമ്പോൾ ആര് പുറമോട്ടെടുക്കും എന്നുള്ള ചോദ്യത്തിന് കൊച്ചുമക്കൾ കൃത്യമായി മറുപടി പറഞ്ഞു, കാറുകാരൻ പുറമോട്ടെടുക്കണം. സാറും അത് അംഗീകരിച്ചു. ശരിയാണ് സാർ, ശരിയാണ് കൊച്ചുമക്കളെ, നിങ്ങൾ ശരിയാണ്. പക്ഷേ നിങ്ങൾ മുതിർന്നു കഴിയുമ്പോൾ ഈ ട്രാൻസ്പോർട്ട് വാഹനങ്ങളെന്ന് പറഞ്ഞാൽ KSRTC മാത്രമല്ല കേട്ടോ, ഈ പൊതു നിരത്തിൽ ഓടുന്ന ടാക്സി അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്, സ്വകാര്യ ബസ്സുകൾ, KSRTC വാഹനങ്ങൾ, അല്ലെങ്കിൽ പൊതുജനങ്ങളെ കൊണ്ടുപോകുന്ന എല്ലാ വാഹനങ്ങളും അത് പബ്ലിക്കിന് പ്രയോറിറ്റി കൊടുക്കണം, ആ യാത്രക്കാർക്ക് പ്രയോറിറ്റി കൊടുക്കണം. ലോകരാജ്യങ്ങളിലെല്ലാം പൊതുഗതാഗതത്തിന് പ്രയോറിറ്റി കൊടുക്കുകയും ഭരണാധികാരികൾ പോലും ക്യൂവിൽ നിൽക്കുമ്പോൾ ട്രാൻസ്പോർട്ട് വാഹനം യാതൊരു സിഗ്നലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ റോഡിൽ മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാതെ പോകുന്ന വളരെ മനോഹരമായ കാഴ്ചകൾ നമ്മൾ പല രാജ്യങ്ങളിലും കാണാൻ കഴിയും. നിങ്ങളും സ്കൂൾ വിദ്യാഭ്യാസത്തിനിടയിൽ ഈ അറിവ് നേടിയിരിക്കണം. പൊതുഗതാഗതത്തിൽ സാറ് പറഞ്ഞു, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, 50 പേര് അവരുടെ സമയവും രണ്ടുപേരുടെ സമയവും ശരിയാണ്. 50 പേരുടെ സമയം 1 മിനിറ്റാണ് എടുക്കുന്നതെങ്കിൽ 50 മിനിറ്റ് അവിടെ നമുക്ക് നഷ്ടപ്പെടും, രാജ്യത്തിന് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് 2 പേരാണ് പുറമോട്ട് എടുക്കുന്നതെങ്കിൽ 2 മിനിറ്റ് മാത്രമേ രാജ്യത്തിന് നഷ്ടപ്പെടൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം പൊതുഗതാഗതത്തിൽ കയറുന്ന സാധാരണക്കാരൻ അവൻ കൃത്യസമയത്ത് ഓഫീസിൽ ചെല്ലണം, കൃത്യസമയത്ത് എയർപോർട്ടിൽ ചെല്ലണം, കൃത്യസമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലണം, കൃത്യസമയത്ത് അവൻ അടുത്ത വണ്ടി കിട്ടണം, സ്കൂളിൽ പോകണം, ഓഫീസുകളിൽ പോകണം. ഇതിനെല്ലാം ആവശ്യം കൊണ്ടാണ് കയറുന്നത്. നേരെ മറിച്ച് ഒരു സ്വകാര്യ വാഹനത്തിൽ ഒരു കാറിൽ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ 2 മിനിറ്റ് നേരത്തെ ഇറങ്ങിയാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചില വാഹനങ്ങൾ, ചില ബസ്സുകൾ ഓവർടേക്ക് ചെയ്ത് കയറി വരുമ്പോൾ റോഡിൻ്റെ നടുക്ക് 2 വീലർ കൊണ്ട് നിർത്തി ഇങ്ങനൊരു ചോദ്യമുണ്ട്, ഇതാരോടാണ് ചോദിക്കേണ്ടത്? ഇതാരോടാണ് ചോദിക്കേണ്ടത്? പ്രിയപ്പെട്ട ടു വീലറുകാരാ, അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, നിൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന പ്രവൃത്തി കൊണ്ട് അതിനകത്ത് ഇരിക്കുന്ന 100 മനുഷ്യന്മാരുടെ 100 മിനിറ്റ് നഷ്ടപ്പെടുമ്പോൾ രാജ്യത്തിന് 100 മിനിറ്റാണ് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഒരു നിമിഷം ഒന്ന് വഴിമാറി കൊടുത്താൽ, അല്ലെങ്കിൽ കയറിപ്പോട്ടെ എന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ യാത്ര മന്ത്രി പറഞ്ഞതുപോലെ എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ്. കേരളം ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ സംസ്ഥാനത്തിലും ടു വീലറുകാർ വാഹനങ്ങൾ വരുമ്പോൾ പരമാവധി ഒഴിച്ച് നിർത്തി സൈഡ് കൊടുത്ത് പോകാറുണ്ട്. കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള അവസ്ഥയല്ല, മുൻകാലങ്ങളിലുള്ള അവസ്ഥ വളരെ ദയനീയമായിരുന്നു റോഡിൻ്റെ അവസ്ഥ. ഒരു വണ്ടി പോകാൻ മാത്രം വഴിയുള്ള ആ റോഡുകളിൽ പോലും ടു വീലറുകാരൻ വെളിയിൽ ആ മണലിലോ അല്ലെങ്കിൽ ആ മണ്ണിലോ ഇറക്കി മാറ്റി കാത്തു നിൽക്കുന്ന മനോഹരമായ അവസ്ഥകൾ ഒരുപാട് ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ ആ ടു വീലറുകാരൻ സ്ഥലമുണ്ടെങ്കിലും കാറുകാരൻ ഇടത്തേക്ക് മാറിയാൽ സ്ഥലമുണ്ടെങ്കിലും കൃത്യമായി ആ റോഡിന് നടുക്ക് കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു അഹങ്കാരം അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് നിങ്ങളിങ്ങനെ ആ ഗൗരവത്തോടെ നോക്കുമ്പോൾ നിങ്ങളാ പൊതുസമൂഹത്തിനോട് ചോദിക്കുന്നത് എവിടെയാണടാ നിങ്ങൾ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത് ഒറ്റയ്ക്ക്. അതല്ല വേണ്ടത്. അവിടെ നമ്മൾ ഒരു ക്ഷമയും അല്ലെങ്കിൽ വിട്ടുവീഴ്ച, ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ചയാണ്. വിട്ടുവീഴ്ച നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളവിടെ കുറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. മന്ത്രി പറഞ്ഞ പോലെ നിങ്ങളവിടെ കുറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. അത് കാണുന്ന യാത്രക്കാർ അല്ലെങ്കിൽ കാണുന്ന കാഴ്ചക്കാർ തീർച്ചയായും നിങ്ങളെ മാനിക്കും. അവർ പറയും, കണ്ടോ അയാൾ എത്ര മര്യാദക്കാരനാണ്, ആ KSRTC-കാരൻ അല്ലെങ്കിൽ ആ പ്രൈവറ്റ് ബസ്സുകാരൻ കയറി വന്നപ്പോൾ പോലും അയാൾ എത്ര മര്യാദയോടുകൂടി ആ വണ്ടി ഇറക്കി കൊടുത്തെന്ന് മനസ്സിലെങ്കിലും പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴത്തേക്ക് അത് അനുഭവിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാവൂ. നിങ്ങൾക്കറിയുമോ, പല ഭാഗങ്ങളിൽ നിന്ന് കയറുന്ന ദീർഘദൂര യാത്രക്കാർ, സാർ ഈ വണ്ടി എത്ര മണിക്ക് ഇന്ന സ്ഥലത്തെത്തും, അത് ഏകദേശം 5 മണിക്ക് എത്തും സാർ എന്ന് പറയുമ്പോൾ ആശ്വാസത്തോടെ, സാർ 5 മണിക്ക് തന്നെ എത്തുമോ സാർ, എനിക്ക് 5:30 മണിക്ക് ഒരു സ്ഥലത്ത് പോകാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരാളിനെ കാണാനുണ്ട് ഇന്ന് പറഞ്ഞ് ഈ കയറുമ്പോൾ അയാൾ ഒരു ദീർഘനിശ്വാസം വിട്ട് ആ 5 മണിക്ക് ആ വണ്ടി അവിടെ എത്താൻ നമ്മളവിടെ ശ്രമിക്കുമ്പോൾ ഇതിനിടയിൽ നിങ്ങളെപ്പോലുള്ള ആളുകൾ വന്ന് മാർഗതടസ്സം സൃഷ്ടിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സിലെ വേദനകൾ നിങ്ങൾ കാണാതെ പോകരുത്. ഒരു അനുഭവം തന്നെ പറയാം. കോട്ടയം ഡിപ്പോയിൽ നിന്നും ഒരു പോലീസുകാരൻ ഇടുക്കി ജില്ലയിലെ ഒരു ക്രൈമുമായി ബന്ധപ്പെട്ട് ലാബ് റിപ്പോർട്ട് വാങ്ങാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. 5 മണിക്ക് ലാബ് അടയ്ക്കും. പിറ്റേ ദിവസം സെക്കൻഡ് സാറ്റർഡേ ആണ്. അദ്ദേഹം കൊടുത്തപ്പോൾ ലാബിൽ കൊടുത്തപ്പോൾ പറഞ്ഞു ഇന്ന് കിട്ടില്ല, അത് തിങ്കളാഴ്ച കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കോട്ടയത്തെത്തിയപ്പോൾ ഏറ്റുമാനൂർ എത്തിയപ്പോൾ പറയുന്നു റിപ്പോർട്ടില്ലാതെ ഇങ്ങോട്ട് വരരുത്, നാളെ ജോലിക്ക് കയറാൻ പറ്റില്ലെന്ന്. അദ്ദേഹം എൻ്റെ വാഹനത്തിൽ കയറി സാർ 5 മണിയാകുമ്പോൾ ലാബ് അടയ്ക്കും സാർ, എൻ്റെ ജോലി പോകും എന്ന് പറഞ്ഞ ആ മനുഷ്യൻ 4:30 ആകുമ്പോൾ ഞാൻ അവിടെ എത്തിക്കാം സാറെന്ന് പറഞ്ഞു. 4:30 മണിക്ക് എനിക്ക് ആ മനുഷ്യൻ അവിടെ എത്തിക്കാൻ കഴിഞ്ഞു. ആ മനുഷ്യൻ നോക്കിയിട്ട് പോയ ആ ചിരിയോടുകൂടി പോയ ആ ഒരു മനുഷ്യൻ്റെ മുഖം ഞാൻ ഇന്നും മറന്നിട്ടില്ല. പ്രിയപ്പെട്ട പോലീസുകാരാ, അദ്ദേഹം എന്ത് സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് പോയത്. കാര്യം അറിയുമോ? അല്ലെങ്കിൽ അയാളുടെ ജോലി നഷ്ടപ്പെടും. ഇതുപോലെ എത്ര അനുഭവങ്ങൾ, റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ, ഫ്ലൈറ്റിൽ പോകാൻ, അല്ലെങ്കിൽ ഓഫീസുകളിൽ പോകാൻ, അല്ലെങ്കിൽ അടുത്ത വണ്ടി മാറിക്കയറി പോകാൻ. നിങ്ങളൊന്നും ഓർക്കണം, നിങ്ങൾ വണ്ടി തടഞ്ഞിടുമ്പോൾ കണക്ഷൻ വണ്ടികളിൽ കയറി പോകുന്ന മലയോര പ്രദേശങ്ങളിൽ പോകുന്ന പാവപ്പെട്ടവരുണ്ട്. അവർക്ക് ആ വണ്ടി കിട്ടിയില്ലെങ്കിൽ, ഒരു പക്ഷേ അയാളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ, നിങ്ങളുടെ ഈ ഒരു നിമിഷം അല്ലെങ്കിൽ 2 നിമിഷം കൊണ്ട് അയാൾക്ക് എത്ര രൂപ നഷ്ടമുണ്ടാകുന്ന കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇത് നമ്മൾ തർക്കിക്കാനുള്ള ആളുകളല്ല. കാരണം നമ്മളെല്ലാവരും കേരള സംസ്ഥാനത്തിലെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിലെ പൗരന്മാരാണ്. നമ്മൾ തല്ലുകൂടാനുള്ളവരല്ല. സന്തോഷത്തോടെ, സഹവർത്തിത്വത്തോടെ, മനസ്സോടുകൂടി, വിട്ടുവീഴ്ചയോടുകൂടി ചെയ്തു പോകണമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി കുഞ്ഞുമക്കളെ പറഞ്ഞ് പഠിപ്പിച്ചത്. പക്ഷേ കുഞ്ഞുമക്കൾക്കറിയാം, കുഞ്ഞുമക്കൾ വലുതാകുമ്പോൾ കൂടി ഇത് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മളുടെ റോഡുകൾ, നിരത്തുകൾ മത്സരമല്ലാതാവട്ടെ, സന്തോഷത്തിൻ്റെ നിരത്തുകളായി മാറട്ടെ.